കുടിക്കാൻ വെള്ളമില്ലാതെ നട്ടം തിരിയുകയാണ് കൊച്ചിക്കാർ. നേരത്തെ തന്നെ ജലക്ഷാമമേറെയുള്ള പ്രദേശമാണ്. പക്ഷേ ഇപ്പോൾ പമ്പിലെ മോട്ടോറുകൾ തടസ്സപ്പെട്ടതിന്, പ്രവർത്തനരഹിതമായതിനെ തുടർന്ന് കഴിഞ്ഞ ദിവസങ്ങളിൽ വളരെയധികം ബുദ്ധിമുട്ടാണ് ജനങ്ങൾ അനുഭവിച്ചു വന്നത്. അത് അതിരൂക്ഷമായിരിക്കുന്നു. പ്രശ്നപരിഹാരത്തിന് ഇടപെടാനുള്ള പല വഴികളും സർക്കാർ തേടുന്നുണ്ടെങ്കിലും അതൊന്നും ഫലവത്താകുന്നില്ല. ടാങ്കറുകളിൽ വെള്ളമെത്തിക്കാനുള്ള നടപടി പോലും ഫലം കണ്ടിട്ടില്ല.
മരട്, ചെല്ലാനം, ഫോർട്ട് kochi, മട്ടാഞ്ചേരി തുടങ്ങിയ മേഖലകളിൽ ഇതൊരു പുതിയ കാഴ്ചയല്ല. എങ്കിലും മുൻപെങ്ങുമില്ലാത്ത രൂക്ഷതയാണ് ഇപ്പോൾ അനുഭവിക്കുന്നത്. പാഴൂർ പമ്പ് ഹൗസിലെ 2 മോട്ടോറുകൾ നന്നാക്കാൻ ഇനിയും ദിവസങ്ങളെടുക്കും. അതുവരെ ഈ ദുരിതം തുടരും.
വെള്ളം ഇതാണ് ഇപ്പൊ ഈ വെള്ളം കിട്ടണോണ്ടാ ഇപ്പൊ കഴിയണം.
ഈ മോട്ടോർ കംപ്ലൈൻ്റ് ആയിട്ട് ഒരു മാസമായി ഇപ്പോൾ. ഒരു മാസമായി വെള്ളം കിട്ടാം. അപ്പോൾ അത് ശരിക്കും പറഞ്ഞത് അഡ്ജസ്റ്റ് ചെയ്ത് പോകണുണ്ട്. പക്ഷെ ഇത് കാര്യങ്ങൾ നടക്കണില്ല, ഭയങ്കര ബുദ്ധിമുട്ടിലാണ്.
വെള്ളമില്ലാത്തതുകൊണ്ട് ഞങ്ങൾ ജീവിക്കാൻ പറ്റണില്ലല്ലോ. ഒരു തൊഴിലുറപ്പിന് പോയിട്ട് ഉച്ചക്കും കൂടി ഞങ്ങൾ നിൽക്കാണ്, അവിടെ നിന്ന് പണിയനേണ്. വെള്ളം ഉണ്ടെങ്കിൽ വന്ന് കുളിച്ചിട്ട് ഞങ്ങൾ ഭക്ഷണം കഴിച്ച് തിരിച്ചു പോകും. ഇത് അവിടെ നിന്ന് പണിയനേണ്.
എടുത്തു വെച്ചങ്ങനെ കാരണം മക്കൾ വന്നിട്ട് കൊണ്ടുപോയി സങ്കടം തന്നെ.
ഞങ്ങൾ ഇവിടുന്ന് കൊണ്ടുപോയിട്ട് എന്ത് ദൂരെ വലിച്ചു കൊണ്ടുപോകണം. ഇത് പിന്നെ ഈ കൗൺസിലർ തരുന്നത് കൊണ്ട് ഞങ്ങൾ ഇങ്ങനെയെങ്കിലുമൊക്കെ പോണു.
ജനപ്രതിനിധികൾ തന്നാലാവും വിധം പാഞ്ഞു നടക്കുകയാണ് ഈ പ്രതിസന്ധിക്കിടെ.
ഈ വാർഡിൽ 20,000 ലിറ്റർ വെച്ച് ഞാൻ അടിക്കുന്നുണ്ട് ഒരു ദിവസം. അതായത് 4 മണി വെളുപ്പിനെ വരെ ഞാൻ ഈ ഡിവിഷനിൽ ഉറങ്ങാതിരിപ്പുണ്ട്.
തുടർച്ചയായി 2 മാസമായി കുടിവെള്ളം ലഭിക്കുന്നില്ലെന്നാണ് ഫോർട്ട് kochi തുരുത്ത് നിവാസികൾ പറയുന്നത്. കുടിക്കാനോ ഭക്ഷണം പാകം ചെയ്യാനോ പോലും നിവർത്തിയില്ലാത്തതായി.
ഈ വെള്ളം കണ്ട കുപ്പി വെള്ളം, പൈപ്പിൽ തന്നെ വെള്ളമാണ്. ഈ വെള്ളത്തന്നെ ഉപ്പ് രസമാണ്.
ഇവര് ഈ വാട്ടർ അതോറിറ്റിക്കാർ എന്തുകൊണ്ട് ഈ മോട്ടോർ നന്നാക്കണില്ല? എന്തുകൊണ്ട് ഇവര് മോട്ടോർ നന്നാക്കണില്ല? നമുക്ക് ടാങ്കർ വേണ്ട, നമുക്ക് ഇത് മതി.
ഇനി റോഡുകൾ ഉപരോധിക്കാൻ വേണ്ടി പോണേണ്. ഇനിയും ഇത് ഈ വലിയ സമരങ്ങളിലേക്കാണ് ഇനി ഞങ്ങൾ നീങ്ങണത്.
വിതരണം ചെയ്യുന്ന കുടിവെള്ളം ശുദ്ധമല്ലെന്നും പലരും അസുഖബാധിതരായെന്നും പരാതിയുണ്ട്. കുടിവെള്ളത്തിനായി ഇപ്പോഴുള്ള സമരം കൂടുതൽ ശക്തമാക്കാനാണ് നാട്ടുകാരുടെ തീരുമാനം. News 18 Kochi.